Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തത് മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ക്വാളിറ്റി റയോൺ ആണ്, ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്ക് വരുന്നുണ്ട്, ഒരു ബട്ടൺ വർക്കും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. കൂടാതെ ഒരു പോക്കറ്റും സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഒരു ബട്ടൺ വർക്കാണ് വരുന്നത്. ഒരു ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത് medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പതിനഞ്ചോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. Side open top, three four സ്ലീവാണ്. സ്ലീവിൻ്റെ എന്തെങ്കിലും ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ളൊരു ബട്ടൺ വർക്കോട് കൂടി വരുന്നുണ്ട്. സൈഡ് സൈഡിലൊരു മനോഹരമായ ഒരു പോക്കറ്റ്, മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ പതിനഞ്ച് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും റേറ്റ് വരുന്നത് മുന്നൂറ് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. സൈഡിലൊരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു ബട്ടൺ വർക്കോട് കൂടിയ സ്ലീവാണ് വരുന്നത്. മുന്നൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക്, ലെഗിൻസും ജെഗിൻസും നൂറ് രൂപക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബെഡ്ഷീറ്റ് നൂറ് രൂപക്ക്, കാവി ലുങ്കി നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പതിനഞ്ച് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തത് ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തിരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Heavy quality rayon material. Size വരുന്നത് medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.